മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്. കാരശ്ശേരി പഞ്ചായത്തിൽ വോട്ടർ പട്ടികയെ ചൊല്ലി തർക്കം എന്നൊരു പ്രധാനപ്പെട്ട വാർത്തയാണ് പുറത്തുവരുന്നത്. നവംബർ 14-ന് അന്തിമ പട്ടിക ഇറക്കിയതിന് പിന്നാലെ ഇന്ന് പുതിയ പട്ടിക ഇറക്കിയിരുന്നു. പുതിയതിൽ നിരവധി വോട്ടർമാർ പുറത്തു പോകുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. ഇതേ ചൊല്ലിയാണ് ഇപ്പോൾ കാരശ്ശേരി പഞ്ചായത്തിൽ വോട്ടർ പട്ടികയെ ചൊല്ലി ഒരു തർക്കം രൂക്ഷമായിരിക്കുന്നത്. നവംബർ 14-നാണ് അന്തിമ പട്ടിക ഇറക്കിയത്. ഇതിന് പിന്നാലെ ഇന്ന് പുതിയൊരു പട്ടിക ഇറക്കുകയായിരുന്നു. പുതിയതിൽ നിരവധി വോട്ടർമാർ പുറത്തു പോകുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. ഇതിനെ ചൊല്ലിയാണ് ഇപ്പോൾ ഒരു തർക്കം ഉണ്ടായിരിക്കുന്നത്. വോട്ടർ പട്ടികയെ ചൊല്ലിയാണ് ഇപ്പോൾ കാരശ്ശേരി പഞ്ചായത്തിൽ തർക്കമുണ്ടായിരിക്കുന്നത്. നവംബർ 14-ന് അന്തിമ പട്ടിക ഇറക്കിയതിന് പിന്നാലെ ഇന്ന് വീണ്ടും ഒരു പുതിയ പട്ടിക പുറത്തിറക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. ഈ പട്ടികയിൽ നിരവധി വോട്ടർമാർ പുറത്തു പോകുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. ഇതേ ചൊല്ലിയാണ് ഇപ്പോൾ കാരശ്ശേരി പഞ്ചായത്തിൽ തർക്കമുണ്ടായിരിക്കുന്നത്. കാരശ്ശേരി പഞ്ചായത്തിലാണ് വോട്ടർ പട്ടികയെ ചൊല്ലി തർക്കമുണ്ടായിരിക്കുന്നത്. കാരശ്ശേരി പഞ്ചായത്തിൽ വോട്ടർ പട്ടികയെ ചൊല്ലി തർക്കം രൂക്ഷമായിരിക്കുകയാണ്. നവംബർ 14-ന് അന്തിമ പട്ടിക ഇറക്കിയിരുന്നു. ഇതിന് പിന്നാലെ ഇന്ന് പുതിയൊരു പട്ടിക കൂടി പുറത്തിറക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. ഈ പട്ടികയിൽ നിരവധി വോട്ടർമാരാണ് വോട്ടർ പട്ടികയിൽ നിന്ന് പുറത്തു പോകുന്ന ഒരു സാഹചര്യമുണ്ടായത്. ഇതേ ചൊല്ലിയാണ് ഇപ്പോൾ കാരശ്ശേരി പഞ്ചായത്തിൽ തർക്കം രൂക്ഷമായിരിക്കുന്നത്. വോട്ടർ പട്ടികയെ ചൊല്ലിയാണ് തർക്കമുണ്ടായിരിക്കുന്നത്. നവംബർ 14-ന് ഒരു അന്തിമ പട്ടിക, വോട്ടർ പട്ടിക പുറത്തിറക്കിയിരുന്നു. ഇതിന് പിന്നാലെ ഇന്ന് വീണ്ടും ഒരു പുതിയ പട്ടിക പുറത്തിറക്കുന്ന സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. ഈ ഒരു പട്ടികയിൽ ഈ പുതിയ വോട്ടർ പട്ടികയിൽ നിരവധി വോട്ടർമാർ പുറത്തു പോകുന്ന ഒരു സാഹചര്യമായിരുന്നു. ഇതേ ചൊല്ലിയാണ് ഇപ്പോൾ കാരശ്ശേരി പഞ്ചായത്തിൽ വോട്ടർ പട്ടികയെ ചൊല്ലി തർക്കം രൂക്ഷമായിരിക്കുന്നത്. കാരശ്ശേരി പഞ്ചായത്തിൽ നവംബർ 14-ന് ഒരു അന്തിമ വോട്ടർ പട്ടിക ഇറക്കിയിരുന്നു. ഇതിന് പിന്നാലെ ഇന്ന് വീണ്ടും ഒരു വോട്ടർ പട്ടിക പുറത്തിറക്കുന്ന ഒരു സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. ഈ ഒരു വോട്ടർ പട്ടിക പുതുക്കിയ വോട്ടർ പട്ടികയിൽ നിരവധി വോട്ടർമാർ ഈ വോട്ടർ പട്ടികയിൽ നിന്ന് പുറത്തു പോകുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ കാരശ്ശേരി പഞ്ചായത്തിൽ വോട്ടർ പട്ടികയെ ചൊല്ലി ഒരു തർക്കം രൂക്ഷമായിരിക്കുന്നത്.
കാരശ്ശേരി പഞ്ചായത്തിലാണ് വോട്ടർ പട്ടികയെ ചൊല്ലി ഒരു തർക്കം രൂക്ഷമായിരിക്കുന്നത്. നവംബർ 14-ന് ഒരു അന്തിമ വോട്ടർ പട്ടിക പുറത്തിറക്കിയിരുന്നു. ഇതിന് തൊട്ടു പിന്നാലെ ഇന്ന് വീണ്ടും ഒരു പുതിയ പട്ടിക, വോട്ടർ പട്ടിക പുറത്തിറക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. ഈ വോട്ടർ പട്ടികയിൽ നിന്ന് നിരവധി വോട്ടർമാർ പുറത്തു പോകുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. ഇതേ ചൊല്ലിയാണ് ഇപ്പോൾ കാരശ്ശേരി പഞ്ചായത്തിൽ തർക്കം രൂക്ഷമായിരിക്കുന്നത്. പുതിയൊരു വോട്ടർ പട്ടിക പുറത്തിറക്കിയതിന് പിന്നാലെ നിരവധി വോട്ടർമാർ വോട്ടർ പട്ടികയിൽ നിന്ന് പുറത്തു പോകുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. ഇതേ ചൊല്ലി ഇപ്പോൾ കാരശ്ശേരി പഞ്ചായത്തിൽ തർക്കം രൂക്ഷമായിരിക്കുകയാണ്.